Tell her that I went to sleep.
അതാരാണ് അവിടെ നിൽക്കുന്നത് മാഡം?
Merin, Merin.
Merin. ആ wait wait wait.
He went to call her for sure.
What?
I must say we should run away from here.
Madam?
You go inside this.
Okay.
It is not open though.
തുറക്കാൻ പറ്റുന്നില്ല, തുറക്കാൻ പറ്റുന്നില്ല.
Hello hello, മെറിനാണോ അത്?
കാറിലോ?
മെറിനാണോ? ഹലോ, മെറിനാണോ?
ആ അതെ സരക്കണ്ണ. ആ വരുന്ന വരുന്ന
ആ, ഇങ്ങ് വരുമോ മെറിൻ, ഇങ്ങ് വരുമോ?
We need the key. We need the key. We do not have the key. We go up, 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 up.
ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരുമോ?
പറഞ്ഞോ.
ഇങ്ങോട്ട് വരുമോ? എൻ്റെ കൂടെ വരുമോ? നിന്റെ മുകളിലോട്ടോ, നിന്റെ മുകളിലോട്ടോ, നിന്റെ മുകളിലോട്ടോ.
ആ സരക്കാ ഇവിടെ ഉണ്ട്.
ആ മെറിൻ, ഈ പുള്ളീനെ അറിയാമോ?
ഉറുമ്പാ. ഹലോ, പാർട്ടിക്ക് വരുത്തിനെന്നൊക്കെ പറഞ്ഞ്.
ഹലോ
അയ്യോ, ഞാൻ കുട്ടി, ഇത് ഇത് കണ്ട, ഇത് എന്റെ, ഇതോ അതാ എന്റെ വീട്. ഇത് കണ്ടോ? അതോ അതെന്റെ വീട്, അറിഞ്ഞൂടെ? TV.
അതറിയാ.
ആ, ഞാൻ കിടന്നുറങ്ങാൻ പോവായിരുന്നു. അപ്പൊ ഇവിടുന്ന് പടക്കവും പാട്ടും കൊലവിളിയും, മനുഷ്യന് സമാധാനത്തോടെ ഒന്ന് ഉറങ്ങണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും പണി കഴിഞ്ഞിട്ട് വന്ന് ഗ്യാങ്ങോസിൽ കിടന്ന് ഉറങ്ങണ സമയത്ത് എങ്ങനെ ഈ പടക്കത്തിന്റെ ഇതിന്റെയൊക്കെ കിടക്ക് കിടന്ന് ഉറങ്ങും? ഞാൻ ഇതിന്റെ സംഘാടകരെ കാണാൻ വേണ്ടിയിട്ടൊന്ന് വന്നതാ ഇവിടെ വരെ.
എന്നുലകം നീതാനേ കുറുമ്പ.
ഓഹോ, അപ്പൊ ഞാൻ വിളിച്ചിട്ട് വന്നില്ലല്ലേ?
അല്ല, സംഘാടകരെ കണ്ടിട്ട് ഇതൊക്കെ ഒന്ന് സൗണ്ട് ഒക്കെ ഒന്ന് കുറച്ചാൽ കിടന്നുറങ്ങാൻ.
കുഴപ്പമില്ല.
ഞാൻ ടയർഡ് ആയതുകൊണ്ടാ വരുന്നില്ലെന്ന് പറഞ്ഞേ, അല്ലാതെ വേറൊന്നുമല്ല, ടയർഡ് ആയതുകൊണ്ട്.
എന്നോട് പറഞ്ഞത് ഒറ്റയ്ക്കാണ്, ആരും ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ച പാർട്ടിയൊക്കെ അല്ലേ വിളിക്കാന്ന് വെച്ചാണ് വിളിച്ചേ.
മെറിൻ, ഒരു ഡൗട്ട് വെച്ചാ എന്ന് പറയാ. Just an ordinary person with 666 എന്ന് എന്താ ഉദ്ദേശിച്ച എന്താണ്?
666 ഡെവിൾ.
ആ, അതെ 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 അതാ ഞാൻ
ഡെവിലാണോ ഇത്?
അതെ,
പറഞ്ഞില്ലേ തിരക്കിന്റെ അടുത്ത്, ഞാൻ അത് മനസ്സിലായില്ലേ? അത് 666 ഡബിൾസ് നമ്പർ ആണ് ആക്ച്വലി.
ഫാൻ ഗേൾ ആണെന്നാണല്ലോ എന്റെ അടുത്ത് പറഞ്ഞ വാസു.
ആരാ?
ഞങ്ങള്
ആ
ഞങ്ങള് അല്ലാതെ കമ്പനിയാണ്. അപ്പം Just
ആണല്ലേ? Okay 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 okay.
നമ്മൾ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട് നമുക്ക് അങ്ങനെ നേരത്തെ. അതെ അതെ അതെ.
കുറുമ്പം മാത്രമേ ഉള്ളൂ, ഒരു കള്ളനും കൂടിയാണ് വാസു കേട്ടോ. വെറൻ
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ആ, അത് തോന്നാ കുറച്ച് സമയം കൂടി എടുക്കുമ്പോ മനസ്സിലാവും.
പക്ഷെ ഡെയിലി മെസ്സേജ് അയച്ചോണ്ടിരുന്നിട്ട് 2-3 ദിവസം മെസ്സേജ് അയച്ചില്ല, അറിയാം.
അതെങ്ങനെയാണ് ഹെയ്ലി മാഡത്തിന്റെ കൂടെ നിൽക്കുമ്പോഴത്തേക്ക് ഫോൺ എടുക്കാൻ പറ്റണ്ടേ?
അയ്യോ, അല്ലല്ല, ഭയങ്കര ക്ഷീണമെന്നേ.
ആകാശവാണിയാ?
അല്ലെ?
കുഴപ്പമില്ല. ഞാൻ മേഡം ചാരിന്നോ, എന്നെ ചാരിന്നോ.
ആ, ഇത്രയും നേരം പണിയിലൊക്കെ ആയിരിക്കും, അതിന്റെ ക്ഷീണമൊക്കെ കാണും.
ഓ സത്യം സത്യം, 4 മണിക്കൂറായിട്ട് ഗ്യാങ് ഫണ്ട് കളക്ഷന്, ട്രഷർ ഹണ്ട്, എന്തൊക്കെയാണ് കുറെ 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 പരിപാടിയിലായി പോയി. ഇതിന്റെ ഒരു ടയർഡ്നെസ് ഉണ്ട്.
ഹെയ്ലി മാഡത്തിനൊന്നും ചോദിക്കാനില്ലേ?
ആ, ചേച്ചീനെ അറിയത്തില്ലേ?
ചേച്ചിയാടാ, അനിയത്തി ചേച്ചിയാടാ നിങ്ങൾ രണ്ടുപേരല്ലേ?
അതെ.
അതെ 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 അതെ
അല്ല, ഞാനിപ്പോ ചേച്ചിയായിട്ട് കാണുന്നതാണ്.
ഈ അപ്പൊ
അതെ അതെ.
അപ്പം
കുറുമ്പനും കള്ളനും മാത്രല്ല, ഒരു വീരനും കൂടിയാണ്. വീരൻ, കെടുവീരൻ.
സരക്ക് നീ എന്തൊക്കെ പറയണ എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്നാലും എനിക്ക് ആ പാട്ടാണോ ഒരു കുറുമ്പ എന്നുലകം ഇവൻ.
അപ്പൊ ഇങ്ങനെ പാർട്ടിക്ക് വരുന്നില്ലേ?
അയ്യോ ഇല്ല ഇല്ല, ഞാൻ നല്ല ടയർഡാണ്. അപ്പൊ എനിക്ക് കിടന്ന് ഉറങ്ങാനുള്ള സമയമായിരുന്നു. ഞങ്ങളിപ്പോ സംഘടനയോട് സംസാരിച്ചത് പടക്കം ഓഫ് ചെയ്തിട്ടുണ്ടോ? പടക്കം നിർത്തിയത് കണ്ടോ? പടക്കം അത് നിങ്ങൾക്ക് ഈ പടക്കം എടുത്ത് സൗണ്ട് കാരണം കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല.
ഓ,
ദോ ദോ ആ കാണുന്ന എന്റെ വീട്, ദോ അത് ഹെയ്ലി മാഡത്തിന് അറിഞ്ഞൂടെ മാഡം?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
Mm.
ആ അതെ അതെ, അതാണ് വീട്.
എന്നോട് ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
മാഡം, വാസുവിനൊരു വെപ്രാളം അല്ലേ? എന്തോ ഒരു അല്ലേ?
എനിക്ക് അത് ഉറക്കം വന്നിട്ട് ഒട്ടും പറ്റണില്ല.
മാഡത്തിന് അങ്ങനെ തോന്നിയോ? മാഡത്തിന് അങ്ങനെ തോന്നിയോ ഒരു വെപ്രാളം?
എങ്ങനെയാലും ഒന്ന് കിടന്നാ മതി.
There are rooms I can allot you one room. I know the owner here.
അതാ.
മേഡം മേഡം അത്ര സൗകര്യമുള്ളൊരു വീട് അവിടെ കിടക്കുമ്പോ ഇവിടെ റൂമിൽ കിടക്കേണ്ട ആവശ്യമില്ല മേഡം.
ചേച്ചി,
മേഡം മേഡം മേഡം
എന്നാലും പാർട്ടി സൗണ്ടും മ്യൂസിക് ഒക്കെ ആകുമ്പോ ഇവിടെ ആകുമ്പോ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു പ്രൈവസി കിട്ടുവേ.
ഇല്ല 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 ഇല്ല, വേണ്ട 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 വേണ്ട, ഇല്ല ഇല്ല, വേണ്ട വേണ്ട, താല്പര്യമില്ല താല്പര്യമില്ല
നിങ്ങൾക്ക് നിങ്ങളുടെ കഥകൾ കേൾക്കാൻ ആരും വരത്തില്ല.
സരക്കണ്ണ ഒരു കാര്യം അറിയാമോ?
താല്പര്യമില്ല താല്പര്യമില്ല താല്പര്യമില്ല.
സരക്കണ്ണ എന്നോട് പറഞ്ഞു ഒറ്റയ്ക്കാണ്, ആരുമില്ല, കൂട്ടണമെന്ന് ആരുമില്ല എന്നൊക്കെ പറഞ്ഞു.
ആ, ഓ, പറ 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 പറ. ആ
അപ്പൊ ഇവിടെ ഒരു പാർട്ടി നടക്കുവല്ലേ എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചതാ.
ആ ആ ആ ആ ആ ആ
എന്നിട്ട് വന്നിട്ട് അത് അന്നൊരു ദിവസം കണ്ടു കേട്ടോ. കണ്ടിട്ടും ഒരു മൈൻഡ് പോലും കാണിച്ചില്ല എന്നെ.
ഉം.
അയ്യോ എനിക്കത് ആളെ മനസ്സിലായില്ല, അതല്ലേ ആളെ മനസ്സിലായില്ല. ഫിൽറ്റർ ഒക്കെ ഇട്ട് മറ്റേ ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോയില് കുറച്ചും കൂടി ഫിൽറ്റർ ഒക്കെ ഇട്ടപ്പോ ശോകമായി. പക്ഷെ റിയൽ ലൈഫിൽ കുറച്ചുകൂടി സുന്ദരിയാ, മനസ്സിലായോ? അപ്പൊ എനിക്ക് ആളെ കണ്ടപ്പോ പെട്ടെന്ന് മനസ്സിലായില്ല.
ഹൈലി മാഡമാണോ മെറിനാണോ സുന്ദരി കുറച്ചുകൂടി വാസു?
അവര് കേൾക്കുന്നത് ആരാന്ന് വെച്ചാ അങ്ങ് എടുത്തോട്ടെ, അത് നമ്മള് മനസ്സിൽ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല.
രണ്ടുപേരും ഒരേപോലെ സുന്ദരികളാണല്ലേ?
അതെ.
അതെ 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 അതെ.
Okay okay okay.
Means അത് അങ്ങനെ പറ്റിപ്പോയതാണ് മെറിൻ. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഞാൻ തിരക്കായിരുന്നു. ഇന്ന് ഞങ്ങൾ സംഘാടകരുടെ അടുത്ത് കലിപ്പുണ്ടാക്കാൻ ഇന്നൊന്ന് ആലോചിച്ച് നോക്ക്.
ആ, മനസ്സിലായി മനസ്സിലായി.
ഇപ്പം മെറിൻ തന്നെ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. ഞാനൊരു പാർട്ടിക്ക് വരുവാണെങ്കിൽ നമ്മൾ നമ്മുടെ ഡ്രസ്സൊക്കെ മാറി വന്നേനെ. ഇത് ഞങ്ങൾ നാട്ടിൽ ടെററായിട്ട് അടിക്കാൻ വേണ്ടി വന്നതാണ്. ഹെൽമെറ്റ് മാവ് എല്ലാം എടുത്തിട്ട് നമ്മൾ അടിക്കാൻ വന്നതാണ് കേട്ടോ. ഞാൻ മേഡം ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് നമ്മുടെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കണ്ടാ. മേഡം ഓഫ് ഡ്യൂട്ടി ആയിട്ട് സീനില്ല കണ്ടാ, ഇതൊക്കെ എടുത്ത് വന്നാണ് നമ്മള്.
ആ മനസ്സിലായി മനസ്സിലായി.
ആ അപ്പൊ ഞാൻ പാർട്ടി എന്നുള്ളൊരു മൂഡിൽ വന്നല്ല.
ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇപ്പൊ വേറെ മൂടായി. ഇപ്പൊ തോക്കൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി വേറൊരു മൂടി.
അതെ അതെ അതെ, അതല്ല അല്ല അല്ല, ഞാൻ എന്തായാലും ഞങ്ങൾ എന്തായാലും തിരിച്ച് പോണ്.
ഏ
ഞാൻ ഗ്യാങ് ഹൗസിൽ പോയി കിടന്ന് ഉറങ്ങണം. ഇവിടെ സംഘാടകരോടൊന്ന് പറയണം, ഇനി പടക്കം പൊട്ടിക്കരുത്, പാട്ട് വെക്കുവാണെങ്കിൽ കേട്ടാ.
ഞങ്ങളെ പോലുള്ള ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നവർക്കൊക്കെ ഇങ്ങനെ പാർട്ടിയൊക്കെ വെച്ചേക്കുന്നേ. അപ്പൊ
ആ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ,
നിങ്ങളൊക്കെ വന്നിങ്ങനെ കഴിഞ്ഞാ ഞങ്ങൾക്കൂടെ ഒരു ഇതാവത്തില്ലേ?
അല്ല ഞാൻ കുറച്ച്
വാസുവിന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യും മെറിനല്ലേ ആഗ്രഹം ഉണ്ടല്ലേ? സത്യം പറ.
ഞങ്ങള് മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു, ഇതുവരെയായിട്ട് ഇങ്ങനെ വന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ?
ഇയാള് മറ്റേ ഓൺലൈൻ കീബോർഡ് വാറിയറാണ്, മനസ്സിലായില്ലേ? മറ്റേ ചിലരെ കണ്ടിട്ടില്ലേ ഈ റിയൽ നേരിട്ട് വന്നൊന്നും ചെയ്യുന്ന ഇഷ്ടമല്ലേ, ഈ ഫോണിൽ കൂടി ഇരുന്ന് കഥ പറയുന്നതും മറ്റേ കണ്ടിട്ടില്ലേ?
ആ ആ
മറ്റേ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മേഡം എനിക്ക് ഭയങ്കര ഉറക്കം വരുന്നേട്ടാ.
SCS chat മറ്റേ ചാറ്റ് SC chat, അതൊക്കെയാണ് പുള്ളിക്ക് പണ്ടേ ഇഷ്ടം.
ഓ ആ ആ ആ ആ ആ ആ ആ ആ ആ.
അയ്യേ
സരക്കണ്ണാ,
അയ്യേ സരക്ക്
Good hobbies.
Madam, എന്റെ ഹോബിയിൽ വരുന്ന കാര്യമല്ലത് മേഡം. എന്തിന് സരക്ക് എന്തൊക്കെ പറയണ നീ? ഇവനെ ഉറക്കം വന്നപ്പോ
ഞാൻ ഒരിക്കൽ ഫോണിൽ നിന്ന് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്, വേറെ ഒന്നുമല്ല.
I think Sarak's only speaks the truth.
I only speak truth.
Madam അതെന്റെ ഫോൺ ഇൻസ്റ്റഗ്രാം ഹാക്കായ കാര്യം ഞാൻ മേഡത്തിന്റെ അടുത്ത് അന്ന് പറഞ്ഞില്ലായിരുന്നോ? ഫോൺ ഹാക്കായ കാര്യം അന്നത്തെ ചാറ്റിന്റെ അന്നത്തെ കാര്യമാണ് സരക്ക് പറയുന്നത്.
Ah, yes, yes, we recovered it.
അന്ന്
അല്ലല്ല, ഞാൻ 3 വർഷം മുമ്പിട്ടുള്ള കാര്യം പറഞ്ഞത്.
അപ്പൊ എന്നോടൊന്ന് ചാറ്റ് ചെയ്തൊക്കെ ആരാ?
ഏ
എന്നോടിപ്പോ ചാറ്റ് ചെയ്തത് ആരാ?
അത് വാസു തന്നെ, പിന്നെ അല്ലാതെ ആര്?
ഏത്?
ഉന്നെ ഒന്നും അറിയാത്ത
ആ ഞാൻ ഈ ഇടയ്ക്കൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ഞാൻ നമ്മളിപ്പോ മെസ്സേജ് തുടങ്ങിയിട്ട് 2 ദിവസം അല്ലേ ഉള്ളൂ, 2 ദിവസം 3 ദിവസം.
2 ദിവസോ? അയ്യോ, കള്ളത്തരമാണ്
2 ദിവസം അതേ.
ഏ
കേട്ടാ അറിയാം കള്ളത്തരമാണ്.
ഞാൻ ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്, അതിനൊന്നും റിപ്ലൈ തരത്തില്ല.
അയ്യോ മേഡം,
അത് ഞാൻ പറയട്ടെ, ഹേലി മാഡം
എപ്പോഴും
അപ്പൊ
ഇരിക്കുമ്പോ ഒന്നും ചെയ്യത്തില്ല, റിപ്ലൈ ചെയ്യത്തില്ല, അതങ്ങനെയാണ്.
അയക്കുന്നുണ്ട്.
മേഡം ഓർമ്മയുണ്ടോ? അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു 4-5 ദിവസം മുമ്പ് ഞാൻ മേഡത്തിന്റെ അടുത്ത് വന്ന സമയത്ത് ഞാൻ മറ്റേ ഹാക്കായ കാര്യം റിപ്പോർട്ട് ചെയ്തത് അവനാണ് എന്റെ അക്കൗണ്ടിൽ നിന്ന്. അപ്പൊ മെറിന്റെ അടുത്ത് ചാറ്റ് ചെയ്തോണ്ടിരുന്നേ. ശിവ ശിവ, ഞാൻ ഇതൊന്നും അറിഞ്ഞ പോലും
അപ്പൊ ഞാനൊക്കെ എത്ര നേരം ചാറ്റ് ചെയ്ത ആരോടാ?
എനിക്കറിഞ്ഞുകൂടാ ആരോടാന്ന്.
ഇത് മേഡം, ഇത് മൊത്തം കള്ളത്തരല്ലേ മേഡം? ഇത്ര നേരം പറഞ്ഞ് എനിക്ക് അറിയാം, ഇപ്പൊ പറഞ്ഞ അറിഞ്ഞൂടത്.
Sarak, Sarak, please come.
അല്ല എനിക്കറിയാം
Sarak,
മാഡം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
സരക്കെ, മെറിനെ എനിക്കറിയാം,
ഫുള്ള് കള്ളത്തരമാണ് madam.
what is this actually? I'm not understanding.
Madam, ഈ വാസുവിന്റെ എനിക്ക് വാസുവിനെ അറിയുന്നതാണ്.
മെറിനെ എനിക്കറിയാം, മെറിനെ എനിക്ക് മെറിനെ അറിയാം, മെറിനെ എനിക്ക് മെറിനെ അറിയാം.
വാസണ്ണ, സത്യം പറയണ്ണ.
ഞാൻ പറയുന്ന കേക്ക്.
വാസുവിന് പണ്ടേ ഈ പെണ്ണുങ്ങളെ നേരിട്ട് കാണുമ്പോഴത്തേക്ക് സംസാരിക്കാൻ ഒരു മടിയുണ്ട്.
Uh-huh.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റൊമാൻറ്റിക് ആവത്തില്ല. എന്ന് വെച്ചാൽ ആൾക്കാരുടെ മുമ്പിൽ മറ്റേ സിഗ്മ കളിച്ച് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ട് ആ പെൺപിള്ളേർ നേരിട്ട് കാണുമ്പോൾ അധികം റൊമാൻസ് ഇറക്കത്തില്ല, മനസ്സിലായില്ലേ? മറ്റേ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള romance ഒക്കെ ഇറക്കത്തുള്ളൂ.
So personally he does. Acha.
ആ ഇതിപ്പം
So with Merin, He has some romantic connection.
Yeah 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 പറഞ്ഞിട്ടില്ലേ, കുറുമ്പ എന്നാണ് വിളിച്ചത്. കുറുമ്പ means what? Naughty boy, naughty boy. മനസ്സിലായില്ലേ? അത്ര നോട്ടി ബോയ് എന്ന് വിളിക്കണമെങ്കിൽ അത്ര ഒരു സ്പേസ് കൊടുക്കണ്ടേ? മാഡം പോലും ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇത്രയും കമ്പനിയായിട്ട് എന്ത് വിളിച്ചിട്ടുണ്ട്? വാസു, പൂക്കി വാസു എന്നാണ് വിളിച്ചിട്ടുള്ളത്. പക്ഷെ അവള് വിളിച്ചത് കുറുമ്പാന്ന്.
Ah, yes. That means the relation is something. There is something.
Relationship ആയിട്ടില്ലെങ്കിലും അവളൊരു ടൈം പാസ് എങ്കിലും നോക്കുന്നുണ്ട് മാഡം.
Although,
പക്ഷെ ഒരു Vasu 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 Vasu.
who is looking time pass? Marin or Vasu?
എനിക്ക് മെറിനെ അറിയാം, എനിക്ക് മനസ്സിലായി.
ആ പറഞ്ഞോ.
ഞാൻ പക്ഷെ മെസ്സേജ് അയക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 ദിവസം ആയതേ ഉള്ളൂ. എനിക്ക് അതിൽ കൂടുതൽ അറിയത്തില്ല. അതിന് മുമ്പൊക്കെ മെസ്സേജ് അയച്ചതാരാ?
അപ്പൊ ഇത് ചാറ്റ് ചെയ്യുന്ന ആരൊക്കെയാ?
അതെന്റെ അക്കൗണ്ട് ഹാക്ക്ഡ് ആയിരുന്നു.
അപ്പൊ ഞാനിപ്പോ ഇത്ര ആഴ്ച ഇതൊക്കെ ആർക്കാണ്? അയ്യോ.
അതെനിക്ക് അറിഞ്ഞുകൂടാ മെറിൻ. എന്റെ പേരിൽ ആരെങ്കിലും ഇത് എന്റെ അക്കൗണ്ട് ഹാക്ക്ഡ് ആയിരുന്നു. ഞാൻ ഓൾറെഡി മാഡത്തിന്റെ അടുത്ത് സ്റ്റേഷനിൽ പരാതി കൊടുത്തതാണത്. ഞാൻ മെറിനോട് ചാറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് 2 ദിവസം ആയതേ ഉള്ളൂ. രണ്ടേ രണ്ട് ദിവസം.
അപ്പൊ നേരെ അയ്യോ.
മറ്റേ മെറിൻ പാവം, മെറിൻ പാവം കണ്ടാർക്കൂടെ.
If Marin is power. I got like Marin was alone in the city.
ആ
So Marin, I adopted her. Like she told me that can I call you Chechi? So I was like, okay, fine.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ മെറിൻ
എടാ കുടിച്ചിട്ട് അങ്ങോട്ട് പോവാതെടാ. ആ കുടിച്ചിട്ട് വിക്രമ ഇങ്ങ് വാടാ.
എന്നാലും വാസണ്ണ,
കുടിച്ചിട്ട് അങ്ങോട്ട് പോവാതെ.
ഹലോ,
എടാ ഇങ്ങ് വാടാ വിക്രമ, നീ എന്തിനാ ഇവിടെ നിക്കണത്? നിനക്ക് ബോധത്തോടെ തിന്നൂടെ? ഇങ്ങ് വാ.
നമുക്കൊരു ഡേറ്റിനൊക്കെ പോകണ്ടേ?
ഡേറ്റിനാ?
She is cute and she is power. I don't want anyone to hurt her.
പക്ഷെ എന്നെ എന്റെ തലയിലൊന്നും കെട്ടി വെക്കാൻ നോക്കണ്ട. ക്യൂട്ടൊക്കെ തന്നെ, പക്ഷെ എന്റെ തലയിൽ കെട്ടി വെക്കാൻ നോക്കണ്ട.
No, no, no. No, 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 no.
ആ okay okay.
I
ആ ജസ്റ്റ് കറങ്ങാന്
മെറിൻ
എടാ അത് അപ്പുറത്തെ
ഇങ്ങനെയൊക്കെ.
മെറിൻ, ഞാനൊരു ടഫ്
വാസ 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 വാസണ്ണൊരു ടഫ് ഗൈയാണ്, എല്ലാം അറിയാം. വാസണ്ണ ഒറ്റയ്ക്കല്ലേ?
ഒറ്റയ്ക്കല്ല, ഞാൻ എന്റെ ഗ്യാങ് മെമ്പേഴ്സ് ഒക്കെ കോ ലീഡർ അവിടെ നിൽക്കണ.
ഞാൻ
no, no. I'm taking care of her like a small baby.
Yes yes yes.
So not now.
Yeah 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 good.
അല്ല, വാസണ്ണ കൂട്ടിനിങ്ങനെ ആരും ഇല്ലല്ലോ.
അയ്യോ, എനിക്ക് ഗ്യാങ് ആണ് കുട്ടി ഇമ്പോർട്ടന്റ്. അപ്പൊ ഞാൻ എനിക്ക് അങ്ങനെ
അതൊക്കെ എനിക്കറിയാം. എന്നോട് ചേച്ചി എല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
വാ വാ വാ, ഇപ്പൊ കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ?
For you, we will find some tough.
ആ yes yes.
അതെ അതെ, മാഡത്തിനോട് പറഞ്ഞാൽ മതി, മാഡത്തിനോട് പറഞ്ഞാൽ മതി. നമുക്കതൊക്കെ സെറ്റ് ചെയ്യാം.
Sarak, we should give them some privacy, right?
അതെ അതെ അതെ.
No madam, no no no, it's okay, fine, let's go,
Yeah yeah yeah.
Ah, yes, yes.
let's go, let's go. Merin വരും, വാ വാ വാ, let's go.
ചേച്ചി
Huh?
താഴെ ഇറങ്ങടാ, കുടിച്ചിട്ട് കൂത്താട്ടം കാണിക്കാതെടാ.
No, no, no. Kurumbi and Kurumban, please take your.
ചേച്ചി
അയ്യേ Hailey madam, what kind of shit is that? I don't even know that. What are you saying about?
Oh
ചേച്ചി ഞങ്ങൾ ജസ്റ്റ് സംസാരിച്ചെന്നേ അല്ലാതെ.
അതെ, ഞങ്ങള് വെറുതെ സംസാരിച്ചതേ ഉള്ളത്, നോർമൽ. നമ്മള് ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിലുള്ള പരിചയം ജസ്റ്റ് കണ്ടപ്പോ ഇത് അത് അത്രേ ഉള്ളൂ ഹേലി മാഡം.
ആ, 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 ഓ,
Calling naughty guy and all.
നമ്മളൊക്കെ ചോറാണ് തിന്നുന്നത്.
പിന്നെ ഞാൻ പട്ടിക്കാട്ടോ തിന്നുന്നത്.
എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ.
എടാ എന്ത് മാഡം, ഹേലി, അയ്യോ അല്ല ഹേലി മാഡം,
Mm-hmm.
Merin, ഞാൻ ഞങ്ങൾ പോയിട്ട് വരാം. ഞാൻ ഇനിയെങ്കിലും പോയി കിടന്നൊന്ന് ഉറങ്ങട്ടെ, കുറെ നേരമായി തലവേദന എടുക്കുന്നു.
എന്നാ ഇനിയെങ്കിലും ഇൻസ്റ്റാഗ്രാം ശരിയാക്കാൻ നോക്ക്.
ബാക്കിയുള്ളവരെയൊക്കെ ഉറക്കം കെടുത്തിയിട്ട് ഈ ഉറങ്ങാൻ പോണ അത്ര ശരിയല്ലല്ലേ ഹേലി മാഡം?
Mm-hmm. Yes, yes.
രണ്ടും പോയടാ, രണ്ടും.
Especially some. Okay. Okay, okay. You wanna sleep? Okay.
അതെ അതെ, വിളിച്ചു വരുത്തിയിട്ട് ഉറങ്ങാൻ പോണതൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര മോശമാണ് മാഡം.
നൈക്ക ഗിഫ്റ്റ് കാർഡ് തരുവാണെങ്കിൽ ഞാൻ സരക്കിനെ ഇപ്പൊ കൊണ്ടുപോവാ. കൊണ്ടുപോ കൊണ്ടുപോ, നിനക്ക് എത്ര വേണം തരാം, നിനക്ക്
ആ, എനിക്കൊന്നും പറയാനില്ല.
Okay, Merin, I guess Savani is calling you.
എത്ര വേണം തരാം, കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടു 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 കൊണ്ടു.
She called me.
Merin, മെറിൻ നീ,
എന്നാ ഓക്കെ. ആ സരക്കണ്ണ പറഞ്ഞോ.
സരക്കെ സരക്കെ, നീ ചെയ്യുന്നതിനുള്ളതെല്ലാം ദൈവം നിനക്ക് ഒരു ദിവസം നല്ലത് തരും കേട്ടാ. അത് നന്നായിട്ടിരിക്കട്ടെ.
ഓ ഞാൻ അതെ അതെ, രണ്ടുപേരെ ഒരുമിപ്പിക്കാനായിട്ട് എന്തിനു ഞാൻ കൂടെ നിൽക്കും.
അതെ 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 അതെ, സത്യം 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 സത്യം. ഹേലി മേഡം, ഞാനപ്പോ മെറിനെ ഞാനപ്പോ അങ്ങോട്ട് പോയിട്ട് വരാം കേട്ടാ.
അല്ല, അങ്ങനെ പോവല്ലേ, ഞാൻ മെറിനായിട്ട് മാറിത്തരാം, നിങ്ങൾ സംസാരിച്ചോ.
Okay. <clears throat>
ഇല്ല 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 ഇല്ല, എനിക്ക് ഉറങ്ങണം ഉറങ്ങണം ഉറങ്ങണം.
മെറിൻ വരൂ.
ഹലോ
ആ ഹലോ.
ഇല്ല, കറുത്ത മാസ്ക് ഇട്ട മനുഷ്യൻ അടിക്കോ?
സാറേ,
ആ
എന്റെ കാര്യത്തിൽ വല്ല തീരുമാനം?
പേരെന്താ?
എടാ നീ മറ്റേ കൊറിയർ ഫണ്ടല്ലേ? ഹേലി മേഡം.